നമസ്കാരം എല്ലാവർക്കും നമ്മുടെ study at home PSC എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ എട്ടാം ക്ലാസ്സിലെ പുതിയ SCERT ആണ്, ഒന്നാമത്തെ ചാപ്റ്ററിൻ്റെ മൂന്നാമത്തെ ഭാഗമാണ് ഇന്ന് എടുക്കുന്നത്. അപ്പോൾ ഇന്നത്തോടെ ഈ ഒരു ചാപ്റ്റർ നമുക്ക് കംപ്ലീറ്റ് ആകാവുന്നതാണ്. അപ്പോൾ ആദ്യത്തെ രണ്ട് ക്ലാസ്സുകൾ കാണാത്തവരുണ്ടെങ്കിൽ അത് കണ്ടിട്ട് വേണം നമ്മുടെ ഈ ഇന്നത്തെ ക്ലാസ് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൻ്റെ തുടർച്ചയായിട്ട് ഇന്ന് പോരാട്ടത്തിൻ്റെ ഗർജനം എന്ന് മുതലാണ് നമുക്ക് എടുക്കാനുള്ളത്. പോരാട്ടത്തിൻ്റെ ഗർജനം. അപ്പോൾ ബ്രിട്ടീഷുകാരുടെ നയങ്ങൾ തമിഴ്നാട്ടിലെ സൈനിക തലവന്മാരായ പോളിഗർമാരെയും ബാധിച്ചു. ബ്രിട്ടീഷുകാരുടെ നയങ്ങൾ എന്താണ്? തമിഴ്നാട്ടിലെ സൈനിക തലവന്മാരായ പോളിഗർമാരെയും ബാധിച്ചു. എവിടെ നിന്നാണ് ഈ പോളിഗർ എന്ന പദം ഉണ്ടായിട്ടുള്ളത് നോക്കാം. പാളയം അഥവാ സൈനിക താവളം എന്നർത്ഥം വരുന്ന പാളയക്കാർ എന്ന തമിഴ് പദത്തിൽ നിന്നാണ് പോളിഗർ എന്ന ഇംഗ്ലീഷ് പദം ഉണ്ടായത്. ഇമ്പോർട്ടൻ്റ് ആണ്. പാളയം അഥവാ സൈനിക താവളം എന്നർത്ഥം വരുന്ന പാളയക്കാർ എന്ന തമിഴ് പദത്തിൽ നിന്നാണ് പോളിഗർ എന്ന ഇംഗ്ലീഷ് പദം ഉണ്ടായത്. പോളിഗർ എന്നത് ഇംഗ്ലീഷ് പദമാണ്. പോളിഗർ എന്ന ഇംഗ്ലീഷ് പദം ഉണ്ടായത് പാളയം അഥവാ സൈനിക താവളം എന്ന അർത്ഥം വരുന്ന പാളയക്കാർ എന്ന തമിഴ് പദത്തിൽ നിന്നാണ്. തിരുനെൽവേലിയിലെ പാഞ്ചാലം കുറിച്ചിയിലെ പോളിഗറായിരുന്ന വീരപാണ്ഡ്യ കട്ടബൊമ്മനും ശിവഗംഗയിലെ പോളിഗർമാരായിരുന്ന മരുതു പാണ്ഡ്യ സഹോദരന്മാരും ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പോരാട്ടത്തിൽ സുപ്രധാന പങ്കുവഹിച്ചവരായിരുന്നു. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പേരുകളാണ്. തിരുനെൽവേലിയിലെ പാഞ്ചാലം കുറിച്ചിയിലെ പോളിഗറായിരുന്ന വീരപാണ്ഡ്യ കട്ടബൊമ്മൻ. അപ്പൊ വീരപാണ്ഡ്യ കട്ടബൊമ്മൻ എവിടുത്തെ പോളിഗറായിരുന്നു? തിരുനെൽവേലിയിലെ പാഞ്ചാലം കുറിച്ചിയിലെ പോളിഗറായിരുന്നു. ശിവഗംഗയിലെ പോളിഗർമാരായിരുന്ന മരുതുപാണ്ഡ്യ സഹോദരന്മാരും എന്താണ് ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പോരാട്ടത്തിൽ സുപ്രധാന പങ്ക് വഹിച്ചവരാണ്. ജനങ്ങളുടെ സംരക്ഷകൻ എന്ന നിലയിൽ ജനങ്ങളുമായി നല്ല ബന്ധമായിരുന്നു കട്ടബൊമ്മൻ ഉണ്ടായിരുന്നത്. ജനങ്ങളുടെ സംരക്ഷകൻ എന്ന നിലയിൽ ജനങ്ങളുമായിട്ട് നല്ല ബന്ധമുള്ള ആളായിരുന്നു കട്ടബൊമ്മൻ. ജനങ്ങളിൽ നിന്നുള്ള നികുതി പിരിവും പോളിഗറുടെ ചുമതലയായിരുന്നു. ജനങ്ങളിൽ നിന്ന് നികുതി പിരിക്കലും ആരുടെ ചുമതലയാണ്? പോളിഗറുടെ ചുമതലയാണ്. പാഞ്ചാലം കുറിച്ചിയിലെ ഭരണാധികാരി ബ്രിട്ടീഷുകാർക്ക് കീഴടങ്ങിയെങ്കിലും കട്ടബൊമ്മൻ അതിന് തയ്യാറായില്ല. പാഞ്ചാലം കുറിച്ചിയിലെ ഭരണാധികാരിയൊക്കെ ബ്രിട്ടീഷുകാർക്ക് കീഴടങ്ങിയെങ്കിലും കട്ടബൊമ്മൻ എന്തിനു തയ്യാറായില്ല? ബ്രിട്ടീഷുകാർക്ക് കീഴടങ്ങാൻ തയ്യാറായില്ല. നിലവിലുള്ള നികുതി വർദ്ധിപ്പിച്ച് ബ്രിട്ടീഷുകാർ ജനങ്ങളെ കൂടുതൽ ബുദ്ധിമുട്ടിച്ചു. നിലവിലുള്ള നികുതി വീണ്ടും വർദ്ധിപ്പിച്ചിട്ട് എന്താണ്? ബ്രിട്ടീഷുകാർ ജനങ്ങളെ കൂടുതൽ ബുദ്ധിമുട്ടിച്ചു. നികുതി പിരിവിനെ ചോദ്യം ചെയ്തതായിരുന്നു കട്ടബൊമ്മനെ ബ്രിട്ടീഷുകാർ ശത്രുവാക്കിയത്. അപ്പൊ ഈ നികുതി ഇങ്ങനെ വർദ്ധിപ്പിക്കുന്നത് ജനങ്ങൾക്ക് താങ്ങാവുന്നതിലപ്പുറമാണ്. അപ്പൊ ഈ നികുതി വർദ്ധിപ്പിച്ചതിനെതിരെ ചോദ്യം ചെയ്തു കട്ടബൊമ്മൻ, ബ്രിട്ടീഷുകാരെ ചോദ്യം ചെയ്തു. അതാണ് കട്ടബൊമ്മനെ ബ്രിട്ടീഷുകാർക്കെതിരെ ശത്രുവാക്കിയത്. കട്ടബൊമ്മനും ശിവഗംഗയിലെ പോളിഗർമാരായിരുന്ന മരുതുപാണ്ഡ്യ സഹോദരന്മാരും ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടി വീരമൃത്യു വരിച്ചു. അപ്പോൾ കട്ടബൊമ്മനും മരുതുപാണ്ഡ്യ സഹോദരന്മാരൊക്കെ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയവരിൽ സുപ്രധാന പങ്ക് വഹിച്ചവരായിരുന്നു.
അടുത്തതാണ് ആറ്റിങ്ങൽ കലാപം. ആറ്റിങ്ങൽ കലാപം ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യകാല സംഘടിത കലാപമായിരുന്നു 1721 ആറ്റിങ്ങൽ കലാപം. അപ്പോൾ ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യകാല സംഘടിത കലാപമായിരുന്നു 1721. വർഷം ഇമ്പോർട്ടൻ്റ് ആണ്. 1721 ആറ്റിങ്ങൽ കലാപം. കുരുമുളക് വ്യാപാരവുമായി ബന്ധപ്പെട്ടും ആഭ്യന്തര ഭരണ വിഷയങ്ങളിൽ ഇടപെട്ടും ജനങ്ങൾക്കിടയിൽ വർഗീയ വംശീയ വിദ്വേഷം വളർത്താൻ ശ്രമിച്ചും ആറ്റിങ്ങൽ പ്രദേശത്ത് അരാജകത്വം സൃഷ്ടിക്കാൻ ബ്രിട്ടീഷുകാർ നിരന്തരം ശ്രമിച്ചിരുന്നു. അപ്പൊ എന്തൊക്കെയാണ് കാരണങ്ങൾ? കുരുമുളക് വ്യാപാരവുമായി ബന്ധപ്പെട്ടും ആഭ്യന്തര ഭരണ വിഷയങ്ങളിൽ ഇടപെട്ടും ജനങ്ങൾക്കിടയിൽ വർഗീയ വംശീയ വിദ്വേഷം വളർത്താൻ ശ്രമിച്ചിട്ടൊക്കെ ആറ്റിങ്ങൽ പ്രദേശത്ത് അരാജകത്വം സൃഷ്ടിക്കാൻ ബ്രിട്ടീഷുകാർ ശ്രമിച്ചിരുന്നു. ഭരണാധികാരിയായിരുന്ന ആറ്റിങ്ങൽ റാണിക്ക് ഓരോ പുതുവർഷത്തിലും പാരിതോഷികങ്ങൾ നൽകുന്ന പതിവ് 1721 ആവർത്തിക്കാനായി ബ്രിട്ടീഷുകാർ ശ്രമിച്ചു. അതായത് ആറ്റിങ്ങൽ റാണിക്ക് എന്ത് ചെയ്തു? ഈ ബ്രിട്ടീഷ് ഭരണാധികാരികൾ ഓരോ വർഷത്തിലും ഓരോ പുതുവർഷത്തിലും പാരിതോഷികങ്ങൾ നൽകിയിരുന്ന ഒരു പതിവുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പതിവ് 1721 ആവർത്തിക്കാനായിട്ട് ബ്രിട്ടീഷുകാർ ശ്രമിച്ചു. എന്നാൽ ഇത് ഏതെങ്കിലും തരത്തിലുള്ള അപായത്തിന് കാരണമാകുമെന്ന് ഭയന്നതിനാൽ എന്ത് ചെയ്തു? ചില നാട്ടുപ്രമാണികൾ ഇതിനെ എതിർത്തു. നാട്ടുപ്രമാണിമാർ മുഖേന മാത്രം പാരിതോഷികങ്ങൾ നൽകിയാൽ മതി എന്ന അവരുടെ അഭിപ്രായത്തെ വകവെക്കാതെ ഗിഫോർഡിന്റെ നേതൃത്വത്തിലുള്ള 140ഓളം ബ്രിട്ടീഷുകാരടങ്ങുന്ന സംഘം ആറ്റിങ്ങൽ റാണിക്ക് സമ്മാനങ്ങൾ നൽകാനായി എത്തിയതാണ് സംഘർഷത്തിനിടയാക്കിയത്. അപ്പോൾ ഈ ആറ്റിങ്ങൽ റാണിക്ക് എല്ലാ വർഷവും പാരിതോഷികങ്ങൾ നൽകുക ഒരു പതിവായിരുന്നു. 1721 ഈ ഒരു പതിവ് തെറ്റിക്കാതെ എന്ത് ചെയ്തു? അവർ കൊണ്ടുപോകാൻ ശ്രമിച്ചു അല്ലേ, പാരിതോഷികങ്ങൾ കൊടുക്കാൻ ശ്രമിക്കുകയാണ്. അപ്പൊ ഇത് എന്തെങ്കിലും തരത്തിലുള്ള ഒരു അപായം ഉണ്ടാക്കുമെന്ന് ഭയന്നതിനാൽ ചില നാട്ടുപ്രമാണികൾ എന്ത് ചെയ്തു? ഇതിനെ എതിർത്തു. നാട്ടുപ്രമാണിമാർ മുഖേന മാത്രം പാരിതോഷികങ്ങൾ റാണിക്ക് നൽകിയാൽ മതി എന്ന ഈ നാട്ടുപ്രമാണിമാരുടെ അഭിപ്രായത്തെ വകവെക്കാതെ എന്ത് ചെയ്തു? ഗിഫോർഡ് എന്ന, അതായത് ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനായ ഗിഫോർഡിന്റെ നേതൃത്വത്തിലുള്ള 140ഓളം ബ്രിട്ടീഷുകാരടങ്ങുന്ന സംഘം ആറ്റിങ്ങൽ റാണിക്ക് സമ്മാനം നൽകാനായി എത്തിയതാണ് ഈ പ്രമാണിമാരെ അല്ലെങ്കിൽ ആറ്റിങ്ങൽ പ്രദേശവാസികളെ സംഘർഷത്തിനിടയാക്കിയത്. ഈ സംഘത്തെ വർഗവർണ്ണ ജാതിമത വ്യത്യാസമില്ലാതെ നാട്ടുകാർ ആക്രമിച്ചു വധിച്ചു. അതായത് ഗിഫോർഡിന്റെ നേതൃത്വത്തിലുള്ള 140ഓളം ബ്രിട്ടീഷുകാരടങ്ങുന്ന സംഘത്തെയും എന്ത് ചെയ്തു? വർണ്ണ വർഗ ജാതിമത വ്യത്യാസമില്ലാതെ നാട്ടുകാർ ആക്രമിച്ചു വധിച്ചു. മാത്രമല്ല, അഞ്ചു തെങ്ങിലെ ബ്രിട്ടീഷ് കോട്ട വളഞ്ഞ് ഉപരോധം ഏർപ്പെടുത്തി. അഞ്ചു തെങ്ങിലെ ബ്രിട്ടീഷ് കോട്ട വളഞ്ഞിട്ട് ഉപരോധം ഏർപ്പെടുത്തി. കേരളത്തിൽ ബ്രിട്ടീഷ് അധികാരത്തിനെതിരെ നടന്ന ആദ്യകാല സംഘടിത ജനകീയ പ്രക്ഷോഭം എന്ന നിലയിൽ ആറ്റിങ്ങൽ കലാപം പ്രാധാന്യമർഹിക്കുന്നു. അപ്പൊ കേരളത്തിൽ ബ്രിട്ടീഷ് അധികാരത്തിനെതിരെ നടന്ന ആദ്യകാല സംഘടിത ജനകീയ പ്രക്ഷോഭം എന്ന നിലയിൽ ആറ്റിങ്ങൽ കലാപം പ്രാധാന്യമർഹിക്കുന്നു.
അടുത്തതാണ് സ്ത്രീ മുന്നേറ്റം, സ്ത്രീകളുടെ മുന്നേറ്റം. ബ്രിട്ടീഷുകാരുടെ നയങ്ങൾ ഇന്ത്യയിലെ ഭരണാധികാരികളെയും ബാധിച്ചു. ബ്രിട്ടീഷുകാരുടെ നയങ്ങൾ എന്താണ്? ഇന്ത്യയിലെ ഭരണാധികാരികളെയും ബാധിച്ചു. ബ്രിട്ടീഷുകാർക്കെതിരെ ആയുധമെടുത്ത് പോരാടിയ ധീര വനിതയായിരുന്നു കിട്ടൂർ റാണി ചെന്നമ്മ. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വനിതയാണ് കിട്ടൂർ റാണി ചെന്നമ്മ. ബ്രിട്ടീഷുകാർക്കെതിരെ ആയുധമെടുത്ത് പോരാടിയ ധീര വനിതയാണ് കിട്ടൂർ റാണി ചെന്നമ്മ. മറാത്ത ഭരണത്തിന്റെ മേൽക്കോയ്മ അംഗീകരിച്ച കർണാടകയിലെ നാട്ടുരാജ്യമായിരുന്നു കിട്ടൂർ. മറാത്ത ഭരണത്തിന്റെ മേൽക്കോയ്മ അംഗീകരിച്ച കർണാടകയിലെ നാട്ടുരാജ്യമായിരുന്നു കിട്ടൂർ. മൂന്നാം ആംഗ്ലോ മറാത്ത യുദ്ധത്തിൽ ബ്രിട്ടീഷുകാർ വിജയിച്ചതോടെ കിട്ടൂർ പ്രദേശം ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ നിയന്ത്രണത്തിലായി. അപ്പോൾ മറാത്ത ഭരണത്തിന്റെ മേൽക്കോയ്മ അംഗീകരിച്ച കർണാടകയിലെ നാട്ടുരാജ്യമാണ് കിട്ടൂർ. എന്നാൽ മൂന്നാം ആംഗ്ലോ മറാത്ത യുദ്ധത്തിൽ ബ്രിട്ടീഷുകാർ വിജയിച്ചു. അതോടെ കിട്ടൂർ പ്രദേശം ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ നിയന്ത്രണത്തിലാവുകയാണ് ചെയ്യുന്നത്. ശിവലിംഗ രുദ്രദേശായി ആയിരുന്നു കിട്ടൂരിന്റെ ഭരണാധികാരി. അപ്പൊ ഈ കിട്ടൂർ പ്രദേശത്തെ ഭരണാധികാരിയായിരുന്നു ശിവലിംഗ രുദ്രദേശായി. ശിവലിംഗ രുദ്രദേശായിയാണ് കിട്ടൂരിന്റെ ഭരണാധികാരി. അദ്ദേഹത്തിന്റെ മരണശേഷം വിധവയായ ചെന്നമ്മ ഒരു ആൺകുട്ടിയെ ദത്തെടുക്കാൻ തീരുമാനിച്ചു. ഇത് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി തടയുകയും കിട്ടൂരിനെ ബ്രിട്ടീഷ് ഇന്ത്യയോട് കൂട്ടിച്ചേർക്കുകയും ചെയ്തു. അപ്പൊ ശിവലിംഗ രുദ്രദേശായി ആയിരുന്നു കിട്ടൂരിന്റെ ഭരണാധികാരി. എന്നാൽ അദ്ദേഹത്തിന്റെ മരണശേഷം വിധവയായ ചെന്നമ്മ എന്ത് ചെയ്തു? ആ ഒരു ആൺകുട്ടിയെ ദത്തെടുക്കാൻ തീരുമാനിച്ചു. എന്നാൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇതിനെ എതിർത്തു. മാത്രവുമല്ല ഈ കിട്ടൂരിനെ ബ്രിട്ടീഷ് ഇന്ത്യയോട് കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ഇതിൽ പ്രകോപിതയായ കിട്ടൂർ റാണി ചെന്നമ്മ ബ്രിട്ടീഷുകാരുമായി യുദ്ധം പ്രഖ്യാപിച്ചു. 1829 ബ്രിട്ടീഷുകാരുടെ തടവിൽ കഴിയവേ റാണി ചെന്നമ്മ മരണപ്പെട്ടു. അപ്പൊ ധീരവനിത സ്ത്രീ മുന്നേറ്റത്തിൽ പ്രധാനിയാണ് കിട്ടൂർ ചെന്നമ്മ. കിട്ടൂർ എന്നത് മറാത്ത ഭരണത്തിന്റെ മേൽക്കോയ്മ അംഗീകരിച്ച കർണാടകയിലെ നാട്ടുരാജ്യമായിരുന്നു. മൂന്നാം ആംഗ്ലോ മറാത്ത യുദ്ധത്തിൽ ബ്രിട്ടീഷുകാർ വിജയിച്ചതോടെ ഈ കിട്ടൂർ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ നിയന്ത്രണത്തിലാവുകയാണ് ചെയ്യുന്നത്. ശിവലിംഗ രുദ്രദേശായി ആയിരുന്നു കിട്ടൂരിന്റെ ഭരണാധികാരി. അദ്ദേഹത്തിന്റെ മരണശേഷം വിധവയായ ചെന്നമ്മ എന്ത് ചെയ്തു? ഒരു ആൺകുട്ടിയെ ദത്തെടുക്കാൻ തീരുമാനിക്കുകയും ആ തീരുമാനത്തെ ബ്രിട്ടീഷുകാർ എതിർക്കുകയും ചെയ്തു. മാത്രവുമല്ല കിട്ടൂരിനെ എന്ത് ചെയ്തു? ബ്രിട്ടീഷ് ഇന്ത്യയോട് കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ഇതിൽ പ്രകോപിതയായ കിട്ടൂർ റാണി ചെന്നമ്മ ബ്രിട്ടീഷുകാരുമായിട്ട് യുദ്ധം പ്രഖ്യാപിക്കുകയും 1829 ബ്രിട്ടീഷുകാരുടെ തടവിൽ കഴിയവേ റാണി ചെന്നമ്മ മരണപ്പെടുകയും ചെയ്തു. ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ പിടിച്ചു കുലുക്കിയ കൊടുങ്കാറ്റ്. അപ്പൊ ഇനി ഒരു ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, നമുക്ക് വായിക്കാം. കൻവറും സംഘവും നദീമധ്യത്തിലേക്ക് നീങ്ങിത്തുടങ്ങിയപ്പോഴാണ് കരയിൽ നിന്ന് ഇംഗ്ലീഷ് പട്ടാളം വെടിവെച്ച് തുടങ്ങിയത്. കൻവർ സിംഗിന്റെ ഇടത് കൈക്ക് കൈ ഒടിഞ്ഞു തൂങ്ങി. കൻവർ സിംഗ് പിന്നെ മടിച്ചില്ല. ആ സാഹസികൻ അരയിൽ തിരുകിയ കടാരയെടുത്ത് നിഷ്പ്രയോജനമായ ഭുജം വെട്ടിക്കളഞ്ഞു. ഗംഗാമാതാവിന് ഇത് ഞാൻ തർപ്പണം ചെയ്യുന്നു എന്ന് പറഞ്ഞാണ് മുറിച്ചെടുത്ത അവയവഭാഗം നദിയുടെ കയത്തിലേക്ക് വീശിയെറിഞ്ഞത്. 1857 കലാപത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ കൻവർ സിംഗിന്റെ ധീരതയെക്കുറിച്ചുള്ള വാക്കുകളാണ് നമ്മളിപ്പോൾ വായിച്ചത്.
അപ്പോൾ എന്തിനാണ് ബ്രിട്ടീഷുകാർക്കെതിരെ കാൻവർ സിംഗ് പോരാടിയത് എന്ന് നോക്കാം. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ ഇന്ത്യയുടെ പല ഭാഗത്തും ഒറ്റപ്പെട്ട പോരാട്ടങ്ങളാണ് ഉണ്ടായിരുന്നത്. അത്തരം പോരാട്ടങ്ങളെയെല്ലാം കമ്പനി പട്ടാളം അടിച്ചമർത്തി. എന്നാൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരായി ഇന്ത്യയിൽ നടന്ന സംഘടിത കലാപമായിരുന്നു 1857 ഉണ്ടായത്. അപ്പോൾ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ ഇന്ത്യയുടെ പല ഭാഗത്തും ഒറ്റപ്പെട്ട പോരാട്ടങ്ങൾ നിരവധി ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അവയെല്ലാം കമ്പനി പട്ടാളം അടിച്ചമർത്തുകയാണ് ചെയ്യുന്നത്. എന്നാൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരായി ഇന്ത്യയിൽ നടന്ന സംഘടിത കലാപമായിരുന്നു 1857 ഉണ്ടായത്. സംഘടിത കലാപമായിരുന്നു 1857 ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ചരിത്രകാരൻ ഈ കലാപത്തെ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരമായി വിശേഷിപ്പിക്കുന്നു. അപ്പൊ ഇന്ത്യയുടെ ഒന്നാമത്തെ സ്വാതന്ത്ര്യ സമരമാണ് 1857 ഉണ്ടായത്. സാധാരണക്കാർ, കർഷകർ, കൈത്തൊഴിലുകാർ, നാട്ടുരാജാക്കന്മാർ, സൈനികർ, ഭൂപ്രഭുക്കൾ തുടങ്ങി സമൂഹത്തിലെ വിവിധ ജനവിഭാഗങ്ങൾ പങ്കെടുത്ത ആദ്യത്തെ ബ്രിട്ടീഷ് വിരുദ്ധ സമരമായിരുന്നു ഇത്. ആരൊക്കെയാണ് പങ്കെടുത്തത്? സാധാരണക്കാരുണ്ട്, കർഷകരുണ്ട്, കൈത്തൊഴിലുകാരുണ്ട്, നാട്ടുരാജാക്കന്മാരുണ്ട്, സൈനികരുണ്ട്, ഭൂപ്രഭുക്കളുണ്ട് തുടങ്ങി എല്ലാം സമൂഹത്തിലെ വിവിധ ജനവിഭാഗങ്ങൾ പങ്കെടുത്ത ആദ്യത്തെ ബ്രിട്ടീഷ് വിരുദ്ധ സമരമായിരുന്നു ഈ 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിക്കുന്നത്. വിവിധ ജനവിഭാഗങ്ങളെ കലാപത്തിൽ പങ്കെടുക്കാൻ പ്രേരിപ്പിച്ച ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ ഭരണപരിഷ്കാരങ്ങൾ കലാപത്തിന് കാരണമായി. ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ ഭരണപരിഷ്കാരങ്ങൾ കലാപത്തിന് കാരണമായിട്ടുണ്ട്. ഇത്തരത്തിലുള്ള രണ്ട് ബ്രിട്ടീഷ് നയങ്ങളായിരുന്നു സൈനിക സഹായ വ്യവസ്ഥയും ദത്തവകാശ നിരോധന നയവും. അപ്പോൾ ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ ഭരണപരിഷ്കാരങ്ങൾ എന്താണ്? ഈ ഒരു കലാപത്തിന് കാരണമായിട്ടുണ്ട്. അത്തരത്തിൽ നടപ്പിലാക്കിയ നയങ്ങളാണ് സൈനിക സഹായ വ്യവസ്ഥയും ദത്തവകാശ നിരോധന നിയമവും. അതിൽ ആദ്യം തന്നെ സൈനിക സഹായ വ്യവസ്ഥയെക്കുറിച്ച് നമുക്ക് പറയാം. ഇന്ത്യയിൽ ബ്രിട്ടീഷുകാരുടെ സാമ്രാജ്യ വികസനത്തിനും കൂടുതൽ അധീശത്വം ഉറപ്പിക്കുന്നതിനും വേണ്ടി ഗവർണർ ജനറലായിരുന്ന വെല്ലസ്ലി പ്രഭു നടപ്പിലാക്കിയ പദ്ധതിയാണ് സൈനിക സഹായ വ്യവസ്ഥ. എന്തിനാണ്? ഇന്ത്യയിൽ ബ്രിട്ടീഷുകാരുടെ സാമ്രാജ്യ വികസനത്തിനും കൂടുതൽ അധീശത്വം ഉറപ്പിക്കുന്നതിനും അല്ലെങ്കിൽ കൂടുതൽ അധികാരം ഉറപ്പിക്കുന്നതിനും വേണ്ടി ഗവർണർ ജനറലായിരുന്ന വെല്ലസ്ലി പ്രഭു നടപ്പിലാക്കിയ പദ്ധതിയാണ് സൈനിക സഹായ വ്യവസ്ഥ. അപ്പോൾ സൈനിക സഹായ വ്യവസ്ഥ കൊണ്ടുവന്നത് ആരാണെന്ന് ചോദിച്ചാൽ വെല്ലസ്ലി പ്രഭുവാണ്. വെല്ലസ്ലി പ്രഭുവാണ് സൈനിക സഹായ വ്യവസ്ഥ കൊണ്ടുവന്നത്. എന്തിനു വേണ്ടിയിട്ടാണ്? ഇന്ത്യയിൽ ബ്രിട്ടീഷുകാരുടെ സാമ്രാജ്യ വികസനത്തിനും കൂടുതൽ അധീശത്വം അല്ലെങ്കിൽ കൂടുതൽ അധികാരം ഉറപ്പിക്കുന്നതിനും വേണ്ടിയിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് പ്രകാരം ബ്രിട്ടീഷുകാരുമായി സൈനിക സഖ്യത്തിൽ ഏർപ്പെടുന്ന നാട്ടുരാജ്യങ്ങൾ ചില വ്യവസ്ഥകൾ പാലിക്കേണ്ടിയിരുന്നു. അപ്പൊ ഈ ഒരു സൈനിക സഹായ വ്യവസ്ഥ പ്രകാരം ബ്രിട്ടീഷുകാരുമായിട്ട് സൈനിക സഖ്യത്തിൽ ഏർപ്പെടുന്ന നാട്ടുരാജ്യങ്ങൾ എന്താണ്? ചില വ്യവസ്ഥകൾ പാലിക്കേണ്ടിയിരുന്നു.
അതിലൊന്നാമത്തെ വ്യവസ്ഥയാണ് സൈനിക സഹായ വ്യവസ്ഥയിൽ ഏർപ്പെടുന്ന നാട്ടുരാജാവ് കമ്പനി സൈന്യത്തിന്റെ ഒരു യൂണിറ്റ് തൻ്റെ രാജ്യത്തിനുള്ളിൽ സ്ഥിരമായി പാർപ്പിക്കണം. സൈനിക സഹായ വ്യവസ്ഥയിൽ ഏർപ്പെടുന്ന നാട്ടുരാജാവ് എന്ത് ചെയ്യണം? കമ്പനി സൈന്യത്തിന്റെ, ബ്രിട്ടീഷുകാരുടെ സൈന്യത്തിന്റെ ഒരു യൂണിറ്റ് തൻ്റെ രാജ്യത്തിനുള്ളിൽ സ്ഥിരമായിട്ട് പാർപ്പിക്കണം എന്നത് ഒരു സൈനിക സഹായ വ്യവസ്ഥയിൽ പറഞ്ഞിട്ടുള്ള ഒരു വ്യവസ്ഥയാണ്. രണ്ടാമത് പറയുന്നത് കമ്പനിയുടെ സൈനിക വിഭാഗത്തിനുള്ള എല്ലാ ചെലവും സഖ്യത്തിൽ ഏർപ്പെടുന്ന രാജാവ് വഹിക്കണം. അപ്പോൾ ഒന്നാമത് പറയുന്നത് കമ്പനിയുടെ ഒരു സൈന്യത്തിന്റെ ഒരു യൂണിറ്റിനെ ഈ സൈനിക സഹായ വ്യവസ്ഥയിൽ ഏർപ്പെടുന്ന നാട്ടുരാജ്യത്തിൽ സ്ഥിരമായിട്ട് പാർപ്പിക്കണമെന്നാണ്. ഇനി ആ പാർപ്പിക്കുന്ന സൈന്യത്തിന്റെ മുഴുവൻ ചെലവുകളും, എല്ലാ ചെലവുകളും സഖ്യത്തിൽ ഏർപ്പെടുന്ന രാജാവ് വഹിക്കണം. കമ്പനിയുടെ സൈനിക വിഭാഗത്തിനുള്ള എല്ലാ ചെലവും സഖ്യത്തിൽ ഏർപ്പെടുന്ന രാജാവ് വഹിക്കണം. അടുത്തത് പറയുന്നത് കമ്പനിയുടെ അനുമതിയില്ലാതെ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ട് സഖ്യത്തിൽ ഏർപ്പെടാൻ പാടില്ല. കമ്പനിയുടെ അനുമതിയില്ലാതെ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ട് സഖ്യത്തിൽ ഏർപ്പെടാനും പാടില്ല. അടുത്തത് എന്താണ്? ബ്രിട്ടീഷ് ഗവർണർ ജനറലുമായി ആലോചിക്കാതെ ഒരു നടപടിയും സഖ്യരാജാവ് നടപ്പിലാക്കാൻ പാടില്ല. ബ്രിട്ടീഷ് ഗവർണർ ജനറലുമായിട്ട് ആലോചിക്കാതെ ഒരു നടപടിയും എന്താണ് ഈ സഖ്യരാജാവ് നടപ്പിലാക്കാൻ പാടില്ല. അടുത്ത സഖ്യരാജാവ് തൻ്റെ രാജ്യത്ത് ഒരു ബ്രിട്ടീഷ് റെസിഡന്റിനെ താമസിപ്പിക്കണം. ഈ സഖ്യത്തിന്റെ രാജാവ് അല്ലെങ്കിൽ സഖ്യരാജാവ് എന്ത് ചെയ്യണം? തൻ്റെ രാജ്യത്ത് ഒരു ബ്രിട്ടീഷ് റെസിഡന്റിനെ താമസിപ്പിക്കണം. ഈ വ്യവസ്ഥകൾ ലംഘിക്കപ്പെട്ടാൽ നാട്ടുരാജ്യത്തെ ബ്രിട്ടീഷുകാർക്ക് പിടിച്ചെടുക്കാം. അപ്പോൾ ഈ സൈനിക സഹായ വ്യവസ്ഥ പ്രകാരം ഒരുപാട് വ്യവസ്ഥകൾ അങ്ങോട്ട് വെക്കുകയാണ്. ഈ വ്യവസ്ഥകളിൽ നിന്നും ഏതെങ്കിലും ഒന്ന് പാലിക്കാതിരിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും? ആ പ്രദേശം അല്ലെങ്കിൽ ആ നാട്ടുരാജ്യം ബ്രിട്ടീഷുകാർ പിടിച്ചെടുക്കും. അപ്പോൾ ഒരുപാട് വ്യവസ്ഥകൾ അങ്ങോട്ട് വെച്ചു. ആ വ്യവസ്ഥകളിൽ നിന്നും ഏതെങ്കിലും ഒന്ന് ലംഘിക്കപ്പെട്ടാൽ ആ പ്രദേശം ബ്രിട്ടീഷുകാർക്കുള്ളതാണ്. അതാണ് സൈനിക സഹായ വ്യവസ്ഥ. ഒന്നും കൂടെ പറയാം അതിലുള്ള വ്യവസ്ഥകൾ. സൈനിക സഹായ വ്യവസ്ഥയിൽ ഏർപ്പെടുന്ന നാട്ടുരാജാവ് കമ്പനി സൈന്യത്തിന്റെ ഒരു യൂണിറ്റ് തൻ്റെ രാജ്യത്തിനുള്ളിൽ സ്ഥിരമായി പാർപ്പിക്കണം. കമ്പനിയുടെ സൈനിക വിഭാഗത്തിനുള്ള എല്ലാ ചെലവും സഖ്യത്തിൽ ഏർപ്പെടുന്ന രാജാവ് വഹിക്കണം. അടുത്ത പറയുന്നത് കമ്പനിയുടെ അനുമതിയില്ലാതെ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ട് സഖ്യത്തിൽ ഏർപ്പെടാൻ പാടില്ല. പിന്നെ പറയുന്നത് ബ്രിട്ടീഷ് ഗവർണർ ജനറലുമായി ആലോചിക്കാതെ ഒരു നടപടിയും സഖ്യരാജാവ് നടപ്പിലാക്കാൻ പാടില്ല. സഖ്യരാജാവ് തൻ്റെ രാജ്യത്ത് ഒരു ബ്രിട്ടീഷ് റെസിഡന്റിനെ താമസിപ്പിക്കണം. ഈ വ്യവസ്ഥകൾ ലംഘിക്കപ്പെട്ടാൽ നാട്ടുരാജ്യത്തെ ബ്രിട്ടീഷുകാർക്ക് പിടിച്ചെടുക്കാം. അപ്പൊ ഇതാണ് സൈനിക സഹായ വ്യവസ്ഥ കൊണ്ടുവന്നത് വെല്ലസ്ലി പ്രഭുവാണ്. അടുത്തതാണ് ദത്തവകാശ നിരോധന നയം. ദത്തവകാശ നിരോധന നയം. അപ്പം ഈ നയങ്ങളൊക്കെ വെക്കുന്നത് എന്തിനാണ്? അവർക്ക് ഈ ഇന്ത്യയുടെ പ്രദേശങ്ങളിൽ നാട്ടുരാജ്യങ്ങളൊക്കെ ബ്രിട്ടീഷിനോട് ചേർക്കാൻ വേണ്ടിയിട്ടാണ്.
അടുത്താണ് ദത്തവകാശ നിരോധന നയം. ഒരു നാട്ടുരാജ്യത്തിലെ ഭരണാധികാരി പിന്തുടർച്ചാവകാശികളായി ആൺമക്കൾ ഇല്ലാതെ മരിച്ചാൽ മറ്റൊരു കുടുംബത്തിൽ നിന്ന് ഒരാൺകുട്ടിയെ അനന്തരാവകാശിയായി ദത്തെടുക്കുന്ന സമ്പ്രദായം നിലവിലുണ്ടായിരുന്നു. അതായത് ഒരു നാട്ടുരാജ്യത്തിലെ ഭരണാധികാരികൾക്ക് ആൺമക്കളില്ല എങ്കിൽ അദ്ദേഹത്തിന്റെ മരണശേഷം നാട്ടുരാജ്യം ഭരിക്കാൻ ആളില്ല അല്ലേ? അപ്പോൾ ഈ നാട്ടുരാജാക്കന്മാരുടെ മക്കളാണ് അദ്ദേഹത്തിന്റെ മരണശേഷം, ആൺമക്കളാണ് അദ്ദേഹത്തിന്റെ മരണശേഷം രാജ്യം ഭരിക്കേണ്ടത്. ആ നാട്ടുരാജ്യത്തിന്റെ ഭരണാധികാരിക്ക് അല്ലെങ്കിൽ രാജാവിന് മക്കളിൽ ആൺകുട്ടികളില്ല എങ്കിൽ എന്ത് ചെയ്യും? വേറെ കുടുംബത്തിൽ നിന്നും ഒരു ആൺകുട്ടിയെ ദത്തെടുക്കുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു. എന്നാൽ ബ്രിട്ടീഷ് ഗവർണർ ജനറൽ ആയിരുന്ന ഡൽഹൌസി പ്രഭു, ബ്രിട്ടീഷ് ഗവർണർ ജനറലായിരുന്ന ഡൽഹൌസി പ്രഭു നടപ്പിലാക്കിയ ദത്തവകാശ നിരോധന നിയമപ്രകാരം ദത്തെടുക്കാനുള്ള രാജാവിൻ്റെ അധികാരം ഇല്ലാതായി. അപ്പോൾ ഈ ഡൽഹൌസി എന്ത് ചെയ്തു? അങ്ങനെ ഒരു സമ്പ്രദായം ഇനി ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു. അനന്തരാവകാശി ഇല്ലാതാകുന്നതോടെ ആ നാട്ടുരാജ്യം ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ നിയന്ത്രണത്തിലാകും. അപ്പോൾ ഒരു നാട്ടുരാജാവിന് മരണശേഷം ആ നാട്ടുരാജ്യം ഭരിക്കാൻ ആൺകുട്ടികളില്ല എങ്കിൽ ആ രാജ്യം ബ്രിട്ടീഷുകാർ ഏറ്റെടുത്തു. രണ്ട് നിയമങ്ങൾ പ്രകാരം നിരവധി നാട്ടുരാജ്യങ്ങൾ ബ്രിട്ടീഷ് ഇന്ത്യയോട് കൂട്ടിച്ചേർത്തു. ഈ ദത്തവകാശ നിരോധന നയത്തിലൂടെയും സൈനിക സഹായ വ്യവസ്ഥയിലൂടെയും എന്ത് ചെയ്തു? നിരവധി നാട്ടുരാജ്യങ്ങളെ ബ്രിട്ടീഷ് ഇന്ത്യയോട് കൂട്ടിച്ചേർത്തു. ദുർഭരണം ആരോപിച്ച് അവധ് എന്ന അല്ലെങ്കിൽ ഔദ് എന്ന നാട്ടുരാജ്യവും ബ്രിട്ടീഷ് ഇന്ത്യയോട് കൂട്ടിച്ചേർത്തു. അതായത് ദുർഭരണം ആരോപിച്ച് അവധ് എന്ന നാട്ടുരാജ്യവും എന്ത് ചെയ്തിട്ടുണ്ട്? ബ്രിട്ടീഷ് ഇന്ത്യയോട് കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിലെ ഇന്ത്യൻ സൈനികർക്ക് ബ്രിട്ടീഷുകാരോടുണ്ടായിരുന്ന അസംതൃപ്തിയായിരുന്നു 1857 കലാപത്തിന്റെ മറ്റൊരു കാരണം. അപ്പോൾ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിലെ ഇന്ത്യൻ സൈനികർക്ക് ബ്രിട്ടീഷുകാരോടുണ്ടായിരുന്ന അസംതൃപ്തിയായിരുന്നു 1857 കലാപത്തിന്റെ മറ്റൊരു കാരണം. ബ്രിട്ടീഷ് പടയാളികളുടെ അത്ര തന്നെ സമർത്ഥരായിരുന്നെങ്കിലും ഇന്ത്യൻ സൈനികർക്ക് കുറഞ്ഞ വേതനവും മോശം ഭക്ഷണവും താമസ സൗകര്യവുമായിരുന്നു നൽകിയിരുന്നത്. അപ്പോൾ ബ്രിട്ടീഷ് പടയാളികളോട് തന്നെ അത്രയും സ്മാർട്ടും സമർത്ഥരുമായിരുന്ന ഇന്ത്യൻ സൈനികരുണ്ടായിരുന്നെങ്കിൽ കൂടിയും അവർക്ക് മോശമായ ഭക്ഷണം, അതുപോലെ തന്നെ കുറഞ്ഞ വേതനം, അതുപോലെ തന്നെ മോശമായ താമസ സൗകര്യങ്ങളൊക്കെയാണ് നൽകിയിരുന്നത്. ബ്രിട്ടീഷ് സൈനികർക്ക് നല്ല ഭക്ഷണവും നല്ല താമസ സൗകര്യങ്ങളും ഒക്കെ കൊടുക്കുമ്പോൾ ഇന്ത്യൻ സൈനികർക്ക് കുറഞ്ഞ വേതനം, മോശം ഭക്ഷണം, മോശം താമസ സൗകര്യങ്ങളൊക്കെ കൊടുക്കുമ്പോൾ ഇവരിൽ അത് അതൃപ്തി ഉണ്ടാക്കി നിൽക്കുകയായിരുന്നു. ആ സമയത്താണ് കമ്പനി പുതിയ തരം എൻഫീൽഡ് തോക്കുകൾ സൈനികർക്ക് വിതരണം ചെയ്തത്. അപ്പം ഇങ്ങനെ ഒരു അസംതൃപ്തി നിറഞ്ഞു നിൽക്കുന്ന, അല്ലെങ്കിൽ അസംതൃപ്തി മനസ്സിലിങ്ങനെ, ഈ ഒരു അസംതൃപ്തി മനസ്സിലിങ്ങനെ മൂർച്ച ഏറി വരുന്ന സമയത്താണ് പുതിയ തരം കമ്പനി എന്ത് ചെയ്തു? പുതിയ തരം എൻഫീൽഡ് തോക്കുകൾ സൈനികർക്ക് വിതരണം ചെയ്തത്. അതിൻ്റെ വെടിയുണ്ടകൾക്ക് ഗ്രീസ് പുരട്ടിയ ഒരു കടലാസ് കവർ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ എൻഫീൽഡ് തോക്കുകൾ സൈനികർക്ക് വിതരണം ചെയ്തു. അതിൻ്റെ വെടിയുണ്ടകൾക്ക് എന്താണ്? ഗ്രീസ് പുരട്ടിയ ഒരു കടലാസ് കവർ ഉണ്ടായിരുന്നു. തോക്കിൽ വെടിയുണ്ട നിറക്കുന്നതിന് മുമ്പ് ഈ കവർ കടിച്ചു കീറണമായിരുന്നു.
അപ്പോൾ തോക്കിൽ വെടിയുണ്ട നിറക്കുന്നതിന് മുമ്പ് ഈ കവറ് കടിച്ച് കീറണമായിരുന്നു. കവറിൽ പുരട്ടിയിരുന്നത് പശുവിൻ്റെയും പന്നിയുടെയും കൊഴുപ്പിൽ നിന്നുണ്ടാക്കിയ ഒരു തരം ഗ്രീസ് ആയിരുന്നു എന്ന പ്രചരണം സൈനികർക്കിടയിലുണ്ടായി. അപ്പോൾ ഈ കവറിൽ പുരട്ടിയിരുന്നത് പശുവിൻ്റെയും പന്നിയുടെയും കൊഴുപ്പിൽ നിന്നുണ്ടാക്കിയ ഒരു തരം ഗ്രീസ് ആയിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രചരണം സൈനികർക്കിടയിൽ ഉണ്ടായി. ഇത് അവരുടെ മതവിശ്വാസത്തെ വ്രണപ്പെടുത്തുന്നതായിരുന്നു. ഇതിനെതിരെ ആദ്യമായി പ്രതിഷേധിച്ചത് ബരക്പൂരിലെ സൈനികനായിരുന്ന മംഗൾ പാണ്ഡെയായിരുന്നു. അപ്പോൾ ഈ പന്നിയുടെയും പശുവിൻ്റെയും ഒക്കെ കൊഴുപ്പിൽ നിന്നുണ്ടാക്കിയ ഒരു തരം ഗ്രീസായിരുന്നു എന്ന ഒരു പ്രചരണം സൈനികർക്കിടയിലുണ്ടായി. ഇത് അവരുടെ മതവിശ്വാസത്തെ വ്രണപ്പെടുത്തി. അതിനെതിരെ എന്ത് ചെയ്തു? ആദ്യമായി പ്രതിഷേധിച്ചത് ബരക്പൂരിലെ സൈനികനായിരുന്ന മംഗൾ പാണ്ഡെ. ബരക്പൂരിലെ സൈനികനായിരുന്ന മംഗൾ പാണ്ഡെയായിരുന്നു. തോക്കിൽ വെടിയുണ്ട നിറക്കുന്നതിന് ബ്രിട്ടീഷ് സൈനികനെ ആക്രമിച്ചതിന് മംഗൾ പാണ്ഡെയെ 1857 ഏപ്രിൽ 8-ന് ബ്രിട്ടീഷുകാർ തൂക്കിലേറ്റി. അപ്പോൾ ഈ തോക്കിൽ വെടിയുണ്ട നിറക്കുന്നതിന് നിർബന്ധിച്ചു. തോക്കിൽ വെടിയുണ്ട നിറക്കുന്നതിന് നിർബന്ധിച്ച ബ്രിട്ടീഷ് സൈനികനെ ആക്രമിച്ചതിന് മംഗൾ പാണ്ഡെയെ 1857 ഏപ്രിൽ 8-ന് ബ്രിട്ടീഷുകാർ തൂക്കിലേറ്റി. 1857 ഏപ്രിൽ 8. 1857-ലെ കലാപം ആരംഭിച്ചത് ഉത്തർപ്രദേശിലെ മീററ്റിലായിരുന്നു. അപ്പോൾ 1857-ലെ കലാപം ആരംഭിച്ചത് എവിടെയാണ്? ഉത്തർപ്രദേശിലെ മീററ്റിലായിരുന്നു. മീററ്റ് എവിടെയാണ്? ഉത്തർപ്രദേശിലാണ്. അപ്പോൾ ഇതൊക്കെ PSCക്ക് ഒരുപാട് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട് കേട്ടോ. മംഗൾ പാണ്ഡെയുടെ വധത്തെ തുടർന്ന് സംഘടിച്ച ഇന്ത്യക്കാരായ സൈനികർ ഡൽഹിയിലെത്തി മുഗൾ ഭരണാധികാരിയായ ബഹദൂർ ഷാ രണ്ടാമനെ ഇന്ത്യയുടെ ചക്രവർത്തിയായി പ്രഖ്യാപിച്ചു. അപ്പോൾ മംഗൾ പാണ്ഡെയുടെ വധത്തെ തുടർന്ന് സംഘടിച്ച ഇന്ത്യക്കാരായ സൈനികർ എന്ത് ചെയ്തു? ഡൽഹിയിലെത്തി അന്നത്തെ മുഗൾ ഭരണാധികാരിയായിരുന്ന ബഹദൂർ ഷാ രണ്ടാമനെ ഇന്ത്യയുടെ ചക്രവർത്തിയായിട്ട് പ്രഖ്യാപിച്ചു. സൈനികരെ കൂടാതെ അധികാരം നഷ്ടപ്പെട്ട നാട്ടുരാജ്യങ്ങളിലെ ഭരണാധികാരികളും കർഷകരും മറ്റു ജനവിഭാഗങ്ങളും ഉത്തരേന്ത്യയുടെ പല ഭാഗങ്ങളിലും കലാപത്തിൽ പങ്കെടുത്തു. അപ്പോൾ ഒരുപാട് ആളുകൾ ഇതിൽ ബ്രിട്ടീഷുകാരുടെ ഭരണത്തിൽ അസംതൃപ്തനായി നിൽക്കുകയായിരുന്നു. സൈനികരുടെ കൂടെ നാട്ടുരാജ്യങ്ങളിലെ ഭരണാധികാരികളും കർഷകരും അതുപോലെ മറ്റു ജനവിഭാഗങ്ങളൊക്കെ ഉത്തരേന്ത്യയുടെ പല ഭാഗങ്ങളിലായിട്ട് കലാപത്തിൽ പങ്കെടുത്തു. മാസങ്ങൾ കൊണ്ട് ബ്രിട്ടീഷുകാർ എല്ലായിടത്തും ലഹള അടിച്ചമർത്തി. മാസങ്ങൾ കൊണ്ട് ബ്രിട്ടീഷുകാർ എന്ത് ചെയ്തു? എല്ലായിടത്തും ലഹള അടിച്ചമർത്തി. നിരവധി ഇന്ത്യക്കാരെ വെടിവെച്ച് കൊന്നു. വളരെ പേരെ പീരങ്കിയുണ്ടക്ക് ഇരയാക്കി. അനേകായിരങ്ങളെ വഴിമരക്കൊമ്പുകളിൽ ജീവനോടെ തല കീഴായി കെട്ടിത്തൂക്കി. ഒരുപാട് ജനങ്ങൾ എന്ത് ചെയ്തു? വഴിമരക്കൊമ്പുകളിൽ ജീവനോടെ തല കീഴായി കെട്ടിത്തൂക്കി. അവധിൽ മാത്രം കലാപത്തിൽ കൊല്ലപ്പെട്ട 1.5 ലക്ഷം പേരിൽ 1 ലക്ഷം പേർ സാധാരണക്കാരായി. അവധ് എന്ന നാട്ടുരാജ്യത്തിൽ മാത്രം കലാപത്തിൽ കൊല്ലപ്പെട്ട 1.5 ലക്ഷം പേരിൽ 1 ലക്ഷം പേർ സാധാരണക്കാരായിരുന്നു. ബ്രിട്ടീഷുകാരുടെ ക്രൂരമായ അടിച്ചമർത്തലിനെ ശക്തമായി പ്രതിരോധിക്കാൻ ഇന്ത്യയിലെ വിവിധ ജനവിഭാഗങ്ങളുടെ ഐക്യത്തിന് സാധിച്ചു. അപ്പോൾ ബ്രിട്ടീഷുകാരുടെ ഈ ക്രൂരമായ അടിച്ചമർത്തലിനെ ശക്തമായിട്ട് പ്രതിരോധിക്കാൻ ഇന്ത്യയിലെ വിവിധ ജനവിഭാഗങ്ങളുടെ ഐക്യത്തിന് സാധിച്ചു.
കലാപം നടക്കാത്ത ഇടങ്ങളിൽ പോലും സാധാരണ ജനങ്ങളുടെ പിന്തുണ കലാപകാരികൾക്കുണ്ടായിരുന്നു. അപ്പൊ കലാപം നടക്കാത്ത പ്രദേശങ്ങളിലെ ജനങ്ങളും എന്ത് ചെയ്തു? അവർ ഈ കലാപകാരികൾക്ക് പിന്തുണ നൽകി. കലാപത്തിന്റെ യഥാർത്ഥ ശക്തി ഹിന്ദു മുസ്ലിം ഐക്യമായിരുന്നു. കലാപത്തിന്റെ യഥാർത്ഥ ശക്തി അത് ഹിന്ദു മുസ്ലിം ഐക്യമായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് നമ്മുടെ ഈ 1857 കലാപത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അപ്പൊ നോക്കാം ആരൊക്കെയാണ് എവിടെയൊക്കെയാണ് പങ്കെടുത്തിട്ടുള്ളത് നോക്കാം. ആ കലാപം നടന്ന സ്ഥലം ഡൽഹിയിൽ ബഹദൂർ ഷാ രണ്ടാമൻ കലാപത്തിന് നേതൃത്വം നൽകിയിട്ടുണ്ട്. ബഹദൂർ ഷാ രണ്ടാമന്റെ സവിശേഷത എന്താ നോക്കാം. കലാപകാരികൾ ഇന്ത്യയുടെ ചക്രവർത്തിയായിട്ട് പ്രഖ്യാപിച്ചു. ബഹദൂർ ഷാ രണ്ടാമനെ കലാപകാരികൾ എന്ത് ചെയ്തു? ഇന്ത്യയുടെ ചക്രവർത്തിയായി പ്രഖ്യാപിച്ചു. അതുപോലെ തന്നെ വിപ്ലവാനന്തരം ബ്രിട്ടീഷുകാർ റങ്കൂണിലേക്ക് നാടുകടത്തി. വിപ്ലവത്തിന് ശേഷം എന്ത് ചെയ്തു? ബഹദൂർ ഷാ രണ്ടാമനെ ബ്രിട്ടീഷുകാർ എന്ത് ചെയ്തു? റങ്കൂണിലേക്ക് നാടുകടത്തി. ഇനി ഡൽഹിയിൽ തന്നെ കലാപത്തിന് നേതൃത്വം നൽകിയത് ജനറൽ ബക്ത് ഖാനും ഉണ്ടായിരുന്നു. ജനറൽ ബക്ത് ഖാന്റെ സവിശേഷത എന്ന് പറയുന്നത് ബഹദൂർ ഷാ രണ്ടാമന്റെ സൈനിക ജനറൽ ആയിരുന്നു. ബഹദൂർ ഷാ രണ്ടാമന്റെ സൈനിക ജനറൽ ആയിരുന്നു. അടുത്തത് കലാപം നടന്ന സ്ഥലമാണ് ഝാൻസി. ഝാൻസിയിൽ കലാപത്തിന് നേതൃത്വം നൽകിയത് റാണി ലക്ഷ്മിബായിയാണ്. റാണി ലക്ഷ്മിബായിയാണ്. അത് ഝാൻസിയിലെ ഭരണാധികാരിയായിരുന്നു. അതുപോലെ കാൺപൂരിൽ നാനാ സാഹിബ് മറാത്ത ഭരണാധികാരിയാണ്. താന്തിയ തോപ്പി നാനാ സാഹിബിന്റെ സൈനിക തലവനാണ്. ഗറില്ല യുദ്ധമുറകൾ പ്രയോഗിച്ചു വ്യക്തി കൂടിയാണ്. അപ്പൊ കാൺപൂരിൽ രണ്ട് വ്യക്തികളുണ്ട്, നാനാ സാഹിബും താന്തിയ തോപ്പിയും. നാനാ സാഹിബ് മറാത്ത ഭരണാധികാരിയായിരുന്നു. താന്തിയ തോപ്പി നാനാ സാഹിബിന്റെ സൈനിക തലവനായിരുന്നു. അദ്ദേഹം ഗറില്ല യുദ്ധമുറകളാണ് പ്രയോഗിച്ചിരുന്നത്. ഇനി ലക്നൌവിൽ കലാപത്തിന് നേതൃത്വം നൽകിയത് ബീഗം ഹസ്രത്ത് മഹലാണ്. ലക്നൌവിൽ ബീഗം ഹസ്രത്ത് മഹൽ അവധിലെ ഭരണാധികാരിയായിരുന്നു. അവധിലെ ഭരണാധികാരിയായിരുന്നു ബീഗം ഹസ്രത്ത് മഹൽ. ഇനി ബീഹാറിലെ ആരയിൽ കാൻവർ സിംഗ് ആണ്. ബീഹാറിലെ ആരയിലാണ് കാൻവർ സിംഗ് നേതൃത്വം നൽകിയത്. അദ്ദേഹം ജഗദീഷ്പൂരിലെ കർഷക പ്രഭുവായിരുന്നു. ജഗദീഷ്പൂരിലെ കർഷക പ്രഭുവായിരുന്നു കാൻവർ സിംഗ്. ബീഹാറിലെ ആരയിലാണ് കലാപം നടന്ന സ്ഥലം. കലാപം നടന്ന സ്ഥലം ബീഹാറിലെ ആരയിൽ നേതൃത്വം നൽകിയത് കാൻവർ സിംഗ് ആണ്. ജഗദീഷ്പൂരിലെ കർഷക പ്രഭുവായിരുന്നു കാൻവർ സിംഗ്. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടേബിളാണ് കേട്ടോ, നന്നായിട്ടൊന്ന് നോക്കണം. അപ്പോൾ ഒന്നുകൂടി ആ കലാപം നടന്ന സ്ഥലവും നേതാക്കളെയും മാത്രം ഒന്ന് പറയാം. ഡൽഹിയിൽ ബഹദൂർ ഷാ രണ്ടാമനും ജനറൽ ബഖ്ത് ഖാനും, ഝാൻസിയിൽ റാണി ലക്ഷ്മിബായി, കാൺപൂരിൽ നാനാ സാഹിബ് താന്തിയ തോപ്പി, ലക്നൌവിൽ ബീഗം ഹസ്രത്ത് മഹൽ, ബീഹാറിലെ ആരയിൽ കാൻവർ സിംഗ്. 1857 കലാപത്തിന് ചില പരിമിതികൾ ഉണ്ടായിരുന്നു. 1857 കലാപത്തിന് ചില പരിമിതികൾ ഉണ്ടായിരുന്നു. എന്തൊക്കെയാണെന്ന് നോക്കാം. കലാപം ഉത്തരേന്ത്യയിലെ ഏതാനും ഭാഗങ്ങളിൽ മാത്രമായി ഒതുങ്ങി. കലാപം ഉത്തരേന്ത്യയിലെ ഏതാനും ഭാഗങ്ങളിൽ മാത്രമായി ഒതുങ്ങി.
രണ്ടാമത്തെ പോയിന്റ് വരുന്നത് കലാപത്തിന് സംഘടിത നേതൃത്വം ഉണ്ടായിരുന്നില്ല. കലാപത്തിന് സംഘടിതമായ ഒരു നേതൃത്വവും ഉണ്ടായിരുന്നില്ല. കലാപകാരികളെക്കാൾ മെച്ചപ്പെട്ട സൈനിക ശേഷിയും സംഘടനാ മികവും കമ്പനി സൈന്യത്തിനുണ്ടായിരുന്നു. അപ്പൊ കലാപകാരികളെക്കാൾ മെച്ചപ്പെട്ട സൈനിക ശേഷിയും സംഘാടന മികവും ആർക്കുണ്ടായിരുന്നു? കമ്പനി സൈന്യത്തിനുണ്ടായിരുന്നു. ഇനി അടുത്ത് പറയുന്നത് ഇന്ത്യയിലെ മധ്യവർഗം പൊതുവെ കലാപത്തെ അനുകൂലിച്ചില്ല. അപ്പൊ ഇന്ത്യയിൽ ഒരുപാട് ജനവിഭാഗങ്ങൾ പങ്കെടുത്തെങ്കിലും ഇന്ത്യയിലെ മധ്യവർഗം പൊതുവെ കലാപത്തെ അംഗീകരിച്ചിട്ടില്ല. അതുപോലെ നാട്ടുരാജ്യങ്ങളിലെ ഭരണാധികാരികളിൽ ഒരു വിഭാഗം കലാപത്തിൽ നിന്നും വിട്ടുനിന്നിട്ടുണ്ട്. നാട്ടുരാജ്യങ്ങളിലെ ഭരണാധികാരികളിൽ ഒരു വിഭാഗം കലാപത്തിൽ നിന്നും വിട്ടുനിന്നു. അപ്പോൾ 1857 കലാപത്തിന് ചില പരിമിതികളുണ്ടായിരുന്നു. എന്തൊക്കെയായിരുന്നു ആ പരിമിതികൾ? കലാപം ഉത്തരേന്ത്യയിൽ ഏതാനും ഭാഗങ്ങളിൽ മാത്രമായിട്ട് ഒതുങ്ങി. കലാപത്തിന് സംഘടിതമായ നേതൃത്വം ഉണ്ടായിരുന്നില്ല. കലാപകാരികളെക്കാൾ മെച്ചപ്പെട്ട സൈനിക ശേഷിയും സംഘാടന മികവും കമ്പനി സൈന്യത്തിനുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇന്ത്യയിലെ മധ്യവർഗം പൊതുവെ കലാപത്തെ അനുകൂലിച്ചില്ല. നാട്ടുരാജ്യങ്ങളിലെ ഭരണാധികാരികളിൽ ഒരു വിഭാഗവും കലാപത്തിൽ നിന്നും വിട്ടുനിന്നു. അപ്പോൾ ഇതൊക്കെ 1857 കലാപത്തിന്റെ പരിമിതികളാണ്. 1857 കലാപത്തെ ബ്രിട്ടീഷ് അടിച്ചമർത്തിയെങ്കിലും അത് പിൽക്കാല ഇന്ത്യ ചരിത്രത്തിൽ ശ്രദ്ധേയമായിട്ടുള്ള സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. അവ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇന്ത്യയിലെ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം അവസാനിച്ചു. ഇന്ത്യയിലെ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം അവസാനിച്ചു. ഇന്ത്യയുടെ ഭരണം ബ്രിട്ടീഷ് രാജ്ഞിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായി. അപ്പോൾ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം അവസാനിച്ചിട്ട് ഇന്ത്യയുടെ ഭരണം ബ്രിട്ടീഷ് രാജ്ഞി നേരിട്ടുള്ള നിയന്ത്രണത്തിലാക്കി. ഗവർണർ ജനറൽ എന്നതിന് പകരം വൈസ്രോയി എന്ന പദവി നിലവിൽ വന്നു. അതുവരെ ഗവർണർ ജനറൽ എന്ന ഒരു പദവി ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പകരം എന്ത് ചെയ്തു? വൈസ്രോയി എന്ന പദവി നിലവിൽ വന്നു. ഇന്ത്യയുടെ പിൽക്കാല ദേശീയ പ്രസ്ഥാനങ്ങൾക്ക് പ്രചോദനമായി. ഇന്ത്യയുടെ പിൽക്കാല ദേശീയ പ്രസ്ഥാനങ്ങൾക്ക് പ്രചോദനമായി. അപ്പൊ കച്ചവടത്തിനായി വന്ന വിദേശികൾ ഇന്ത്യയിൽ രാഷ്ട്രീയാധിപത്യം നേടിയെടുത്തു. ഇതിനെതിരെ ഇന്ത്യയിലെ വിവിധ പ്രദേശങ്ങളിലെ ജനവിഭാഗങ്ങൾ നടത്തിയ ചെറുത്തുനിൽപ്പുകളും മുന്നേറ്റങ്ങളുമാണ് തുടർന്നുള്ള ദേശീയ സമരങ്ങൾക്ക് ഊർജം പകർന്നത്. ഇവിടെ ഒരു ബോക്സിലുള്ളതും കൂടെ വായിക്കാം. 1857 കലാപം, സിനിമയും സാഹിത്യവും. മോഹൻ സിൻഹയുടെ 1857, മോഹൻ സിൻഹയുടെ 1857, കേതൻ മെഹ്ത്ത സംവിധാനം ചെയ്ത മംഗൾ പാണ്ഡെ, the rising, Krish ജഗർലാമുടിയുടെ മണികർണിക, the queen of Jhansi എന്നീ ചലച്ചിത്രങ്ങൾ 1857 കലാപം പശ്ചാത്തലമാക്കി നിർമ്മിക്കപ്പെട്ടവയാണ്. മഹാശ്വേതാദേവിയുടെ ഝാൻസി റാണി, മലയാറ്റൂർ രാമകൃഷ്ണന്റെ അമൃതം തേടി എന്നീ നോവലുകളും 1857 കലാപം പശ്ചാത്തലമാക്കി രചിക്കപ്പെട്ടവയാണ്. ഏതൊക്കെയാണ്? മഹാശ്വേതാദേവിയുടെ ഝാൻസി റാണി, മലയാറ്റൂർ രാമകൃഷ്ണന്റെ അമൃതം തേടി എന്നീ നോവലുകൾ 1857 കലാപം പശ്ചാത്തലമാക്കി രചിക്കപ്പെട്ടവയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചാപ്റ്റർ ഇത്രയേ ഉള്ളൂ. അപ്പോൾ 3 ക്ലാസ്സുകളിലാക്കിയിട്ടാണ് നമ്മൾ ഈ ഒരു 8ാം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്റർ കംപ്ലീറ്റ് ആക്കിയിട്ടുള്ളത്. ഒരുപാട് നല്ല നല്ല പോയിന്റുകളുള്ള ഒരു ചാപ്റ്ററാണ്. മാത്രവുമല്ല ഇനി വരുന്ന എല്ലാ എക്സാമുകൾക്കും PSC എക്സാമുകൾക്കും SCERT എന്ന് പറയുന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ എല്ലാതും നമ്മൾ വായിച്ചു പോകണം. വായിക്കുക മാത്രമല്ല നന്നായിട്ട് പഠിക്കുകയും കൂടി വേണം. ഓക്കെ, ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പുതിയൊരു ചാപ്റ്ററുമായിട്ട് വീണ്ടും കാണാം. Thank.